ഹേ ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത് കൊക്കക്കോള എന്ന് പറയുന്ന കൂൾ ഡ്രിങ്ക്സിനെ പറ്റിയാണ്. അപ്പോൾ അതുണ്ടാക്കുന്നത് എങ്ങനെയാണ് ഫാക്ടറിയിൽ നിന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക ഗായ്സ്. കൊക്കക്കോളയുടെ റെസിപ്പി എന്ന് പറയുമ്പോൾ അതുണ്ടാക്കുന്ന ആൾക്കല്ലാതെ പുറത്തുള്ള ആർക്കും അറിയത്തില്ല ഗൈസ്. കൊക്കക്കോള ബോട്ടിലിൻ്റെ പുറകിൽ തന്നെ എഴുതിയിട്ടുണ്ട് അതിൽ കൂടുതലും വെള്ളമാണ് യൂസ് ചെയ്തിട്ടുള്ളതെന്ന്. അപ്പം നമുക്കിനി അതിൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോയിലേക്ക് കടക്കാവുന്നതാണ് ഗൈസ്. ഇതുവരെ ലൈക്ക് ചെയ്തിട്ട് ലൈക്ക് ചെയ്യുക ഗൈസ്. കൊക്കക്കോള നിർമ്മാണത്തിലെ പ്രധാന ഒരു ഇൻഗ്രീഡിയൻസ് ആണ് ഈ വെള്ളം എന്ന് പറയുന്നത്. വലിയ ടാങ്കിലേക്ക് ശുദ്ധീകരിച്ചെടുക്കുന്നതായിരിക്കും ഗൈസ്. അടുത്തൊരു പ്രോസസ്സാണ് ഇതിലേക്ക് അവരുടെ രഹസ്യ ഇൻഗ്രീഡിയൻസും മറ്റു ചേരുവകളും ചേർക്കുന്നത്. ചേരുവകൾ എന്താണെന്ന് നമുക്ക് നോക്കാവുന്നതാണ് ഗൈസ്. പ്രധാനമായും കൊക്കക്കോളയിൽ ചേർക്കുന്ന സിട്രിക് ആസിഡ്, പഞ്ചസാര, കഫൈൻ എന്നിവയാണ്. ഇവ നന്നായി മിക്സ് ചെയ്തതിനു ശേഷം അടുത്ത വലിയ ട്യൂബിൽ കൂടെ മറ്റൊരു റൂമിലേക്ക് പോകുന്നതായിരിക്കും ഗൈസ്. നിങ്ങൾക്ക് കൊക്കക്കോള ഇഷ്ടമാണെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. വീഡിയോയ്ക്ക് ലൈക്കും കൂടെ ചെയ്ത് നമുക്ക് നോക്കാവുന്നതാണ് കൊക്കക്കോള എത്ര പേർക്ക് ഇഷ്ടമാണെന്നുള്ളത്. നിങ്ങൾ നേരത്തെ കണ്ട വലിയ ടാങ്കുകൾ വെച്ച് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ മിക്സർ നന്നായിട്ട് വെള്ളവും ചേർത്ത് മിക്സ് ചെയ്യുന്നതായിരിക്കും ഗൈസ്. അടുത്തായിട്ട് കുപ്പിയുടെ നിർമ്മാണമാണ് നമ്മൾ കാണാൻ പോകുന്നത്. അടുത്തായി നമ്മൾ കാണാൻ പോകുന്ന കൊക്കക്കോളയുടെ ഗ്ലാസ് ബോട്ടിൽ നിർമ്മാണമാണ്. ഇതിനായി സിലിക്ക നന്നായിട്ട് ഉരുക്കിയെടുത്തതിന് പ്രത്യേകം അച്ചിലിട്ട് ഉരുക്കിയെടുത്ത് ബോട്ടിൽ ഷേപ്പിലാക്കിയെടുക്കുന്നതാണ് ഗൈസ്. തയ്യാറാക്കി വെച്ച ഗ്ലാസ് കുപ്പികൾ ഇവിടെ നന്നായിട്ട് സാനിറ്റൈസ് ചെയ്തെടുക്കുന്നതായിരിക്കും. അതോടൊപ്പം നിങ്ങൾക്കിവിടെ ഇതിൻ്റെ പ്ലാസ്റ്റിക് കുപ്പികളും കാണാൻ കഴിയുന്നതായിരിക്കും. ഇത് ഏകദേശം നന്നായിട്ട് ഉരുക്കിയെടുത്ത് അച്ചിലിട്ട് പ്ലാസ്റ്റിക് കുപ്പികളുടെ ഷേപ്പിലാക്കി എടുക്കുന്നതായിരിക്കും. പിന്നെ ടിന്ന് രൂപത്തിലുള്ളതും കാണാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ് ഗൈസ്. പ്രധാനമായും കൊക്കക്കോള കമ്പനി മൂന്ന് ബോട്ടിലുകളാണ് ഉപയോഗിച്ച് വരുന്നത്. അതിൽ പ്രധാനമായും കൊക്കക്കോള കമ്പനി യൂസ് ചെയ്യുന്നത് പ്ലാസ്റ്റിക് ബോട്ടിലുകളും പിന്നെ ഗ്ലാസ് ബോട്ടിലുകളും പിന്നെ ടിന്നുകളുമാണ്. ഇതിൽ കൃത്യമായ നിരക്കിൽ കൊക്കക്കോള ഫിൽ ചെയ്ത് പുറമേക്ക് മാർക്കറ്റിങ്ങിലേക്ക് അയക്കുന്നതാണ് ഗൈസ്. പിന്നീട് ഇത് പാക്കറ്റ് കൂടി ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റിൽ കിട്ടുന്നതാണ്. ഇപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്.
എനിവേ, ഞാൻ പോകുന്നു. Bye bye.